Thiruvananthapuram corporation mayor VV Rajesh പ്രധാനമന്ത്രി Narendra Modi യെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ എത്താതിരുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ വിവാദമായി പടരുകയാണ്. CPIM ഈ വിഷയം ഏറ്റുപിടിച്ചതോടെ BJP പ്രതിരോധത്തിലായെങ്കിലും വിശദീകരണത്തിന്റെ ആവശ്യമില്ലെന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. പ്രധാനമന്ത്രിയെ സ്വീകരിച്ച ശേഷം വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങി കൃത്യസമയത്ത് പുത്തരിക്കണ്ടം മൈതാനത്തെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നതിലെ പ്രായോഗിക തടസ്സങ്ങളാണ് BJP നേതാക്കൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യം സുരക്ഷാ ഉദ്യോഗസ്ഥർ മുൻകൂട്ടി അറിയിച്ചിരുന്നതായും അവർ പറയുന്നു. പ്രോട്ടോകോൾ പ്രകാരം പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിനൊപ്പം സഞ്ചരിക്കാൻ അനുമതിയുള്ളത് ഗവർണർക്കും മുഖ്യമന്ത്രിക്കും മാത്രമാണ്. വിമാനത്താവളത്തിലെ സ്വീകരണത്തിന് ശേഷം ഗതാഗത തടസ്സങ്ങൾ മറികടന്ന് കൃത്യസമയത്ത് വേദിക്കരികിൽ എത്തുക മേയറിനെ സംബന്ധിച്ച് വെല്ലുവിളിയായിരുന്നു. മേയർക്ക് കൃത്യസമയത്ത് മടങ്ങിയെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ചടങ്ങിന്റെ വലിയൊരു പോരായ്മയായി വിലയിരുത്തപ്പെടുമെന്ന് BJP നേതാക്കൾ വാദിക്കുന്നു. VV രാജേഷും ഇതേ വാദം തന്നെയാണ് ഉയർത്തുന്നത്. എന്നാൽ ഈ സാങ്കേതിക ന്യായീകരണങ്ങൾ രാഷ്ട്രീയ എതിരാളികൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. സാധാരണ നിലയിൽ ഒരു പ്രധാനമന്ത്രി തലസ്ഥാന നഗരിയിൽ എത്തുമ്പോൾ ഗവർണർ, മുഖ്യമന്ത്രി, മേയർ, പ്രാദേശിക MP, chief secretary, DGP എന്നിവർ സ്വീകരിക്കാൻ എത്തണമെന്നതാണ് കീഴ്വഴക്കം. ഇതിനനുസരിച്ചുള്ള ഒരു പട്ടികയാണ് സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയത്. സംസ്ഥാനം നൽകിയ പട്ടികയിൽ മേയറുടെയും MP-യുടെയും പേരുകൾ ഉണ്ടായിരുന്നുവെങ്കിലും PMOയിൽ നിന്ന് അംഗീകാരം ലഭിച്ച് തിരിച്ചെത്തിയ പട്ടികയിൽ ഇവരുടെ പേരുകൾ ഒഴിവാക്കപ്പെട്ടതായാണ് വിവരം. പ്രോട്ടോകോൾ വിഭാഗം ഇക്കാര്യം മേയറെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. വിമാനത്താവളത്തിൽ മേയർ എത്താതിരുന്നതോടെ CPIM ഈ അവസരം കൃത്യമായി വിനിയോഗിച്ചു. മന്ത്രി V Sivankutty ഉൾപ്പെടെയുള്ള നേതാക്കൾ BJPക്കെതിരെ രൂക്ഷമായ വിമർശനവും പരിഹാസവുമായി രംഗത്തെത്തി. ഇടത് സൈബർ ഇടങ്ങളിലും ഈ വിഷയം സജീവ ചർച്ചയായി. മേയർ VV രാജേഷിനെ സ്വീകരണ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് ശിവൻകുട്ടി തുറന്നടിച്ചു. കേരളത്തിലെ തലസ്ഥാന നഗരിയുടെ പ്രഥമ പൗരനോടുള്ള അനാദരവാണിതെന്ന് അദ്ദേഹം ആരോപിച്ചു. VV Rajesh പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മാത്രം സ്റ്റാറ്റസ് ഇല്ലാത്ത വ്യക്തിയാണോ എന്നതായിരുന്നു ശിവൻകുട്ടിയുടെ പരിഹാസം. ഈ ഒഴിവാക്കലിന് പിന്നിൽ BJPയിലെ ആഭ്യന്തര ഗ്രൂപ്പിസമാണോ എന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. വിഷയം വിവാദമായതോടെ വിശദീകരണവുമായി മേയർ VV Rajesh തന്നെ നേരിട്ട് രംഗത്ത് വന്നു. ഉയരുന്നത് അനാവശ്യമായ വിവാദമാണെന്നും പ്രധാനമന്ത്രിയെ Putharikandam Maidanam ത്തിൽ വെച്ച് സ്വീകരിക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിമാനത്താവളത്തിൽ പോയിരുന്നുവെങ്കിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലൂടെ വേദിയിൽ കൃത്യസമയത്ത് എത്താൻ കഴിയില്ലെന്ന ബോധ്യമുള്ളതിനാലാണ് യാത്ര ഒഴിവാക്കിയതെന്ന് മേയർ പറഞ്ഞു. പാർട്ടിയുമായി കൂടിയാലോചിച്ചാണ് ഈ തീരുമാനം എടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുത്തരിക്കണ്ടം മൈതാനിയിലെ പരിപാടിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം 2.5 മണിക്കൂറോളം ചെലവഴിക്കാൻ സാധിച്ചു എന്നത് തന്റെ നിലപാടിന് കരുത്തു പകരുന്ന കാര്യമാണെന്ന് രാജേഷ് അവകാശപ്പെട്ടു. പ്രധാനമന്ത്രി തന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചത് എല്ലാവരും കണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം BJP പിടിച്ചെടുത്തത് ഒരു വിപ്ലവകരമായ മാറ്റമായാണ് പാർട്ടി ദേശീയ തലത്തിൽ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. മോദി എത്തുമ്പോൾ BJP mayor സ്വീകരിക്കുമെന്നതായിരുന്നു നേരത്തെ പാർട്ടി പ്രവർത്തകർക്കിടയിലെ ആവേശം. കോർപ്പറേഷൻ ഭരണത്തിലെത്തിയ ശേഷം Narendra Modi പങ്കെടുത്ത ആദ്യത്തെ പ്രധാന നഗര പരിപാടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ചരിത്രപരമായ ഈ മുഹൂർത്തത്തിൽ മേയർ വിമാനത്താവളത്തിൽ ഇല്ലാതിരുന്നത് രാഷ്ട്രീയമായി വലിയൊരു വിടവാണെന്ന് CPIM നിരീക്ഷിക്കുന്നു. മേയർക്ക് അർഹമായ പരിഗണന സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ലഭിക്കുന്നില്ലെന്ന തരത്തിലാണ് ഇടത് നേതാക്കളുടെ പ്രചാരണം. ഭരണനേട്ടം ആഘോഷിച്ചവർക്ക് പ്രോട്ടോകോൾ പാലിക്കാൻ കഴിയാത്തത് BJPയുടെ വീഴ്ചയാണെന്ന് അവർ സമർത്ഥിക്കുന്നു.
BJPയിലെ ഗ്രൂപ്പ് വഴക്കുകൾ കാരണമാണ് രാജേഷിനെ പാർട്ടിയിൽ നിന്ന് വെട്ടിയതെന്ന ആരോപണം അണികൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്ന് പാർട്ടി ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നേതാക്കൾ കൂട്ടത്തോടെ വിശദീകരണവുമായി എത്തുന്നത്. എങ്കിലും പുത്തരിക്കണ്ടത്തെ ജനക്കൂട്ടവും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യവും BJPക്ക് വലിയ ഊർജമാണ് നൽകിയിരിക്കുന്നത്. വിമാനത്താവളത്തിലെ അസാന്നിധ്യം ഒരു സാങ്കേതിക പ്രശ്നം മാത്രമായി ഒതുക്കി തീർക്കാനാണ് പാർട്ടിയുടെ ശ്രമം. കേരളത്തിലെ BJPയുടെ രാഷ്ട്രീയ വളർച്ചയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വഹിക്കുന്ന പങ്ക് വലുതാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഈ വിവാദം പ്രതിപക്ഷം ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. CPM ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഒരു നഗരത്തിന്റെ പ്രഥമ പൗരനെ അവഗണിക്കുന്നത് ജനാധിപത്യപരമായ മര്യാദയല്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധ പരിപാടികൾക്കും അവർ തയ്യാറെടുക്കുന്നു. വിവാദങ്ങൾ ഒരു വശത്ത് പുകയുമ്പോഴും പ്രധാനമന്ത്രിയുടെ സന്ദർശനം തിരുവനന്തപുരത്തെ BJP പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകിയിട്ടുണ്ട്. വിവാദങ്ങളെക്കാൾ പ്രധാനം വികസനമാണെന്ന നിലപാടിൽ മേയർ ഉറച്ചു നിൽക്കുന്നു.